പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ചൊരിയപ്പെടുന്ന വലിയൊരു ഫലമാണ് ക്ഷമ. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 22 ക്ഷമയെ എന്ന ഫലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, ദയ, ക്ഷമ. ഇത് ഫലമാണ് പരിശുദ്ധാത്മാവിൻ്റെ. ഈ ഫലമാണ് ഈ കാലഘട്ടത്തിൽ മനുഷ്യന് ആവശ്യം. ഈ ഫലമാണ് ഈ കാലഘട്ടത്തിൽ മനുഷ്യന് ഇല്ലാത്തത്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് തമ്പുരാൻ്റെ മുമ്പിലിരുന്ന് ആത്മപരിശോധന ചെയ്യാം. എൻ്റെ അവസ്ഥ ഏതവസ്ഥയാണ്? എന്നെ വേദനിപ്പിക്കുന്നവരോട്, മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നിന്നോട് ക്ഷമിക്കും. അപ്പോൾ ഒരു വ്യക്തിയോട് ക്ഷമിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ ആവശ്യമാണ്. ദുരാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല. കാരണം ക്ഷമയുടെ നേരെ ഓപ്പോസിറ്റാണ്. ക്ഷമ എന്ന പുണ്യം പരിശുദ്ധാത്മാവ് നൽകുന്നുവെങ്കിൽ ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ നൽകുന്നത് ദുരാത്മാവായിരിക്കാം. കാരണം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, പരിശുദ്ധാത്മാവിനെതിരായിട്ട് വരുന്നത് ദുരാത്മാവാണല്ലോ. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്കൊന്ന് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഈ പൗലോസ് ശ്ലീഹ പറഞ്ഞ പരിശുദ്ധാത്മാവിൻ്റെ ഫലമാകുന്ന ക്ഷമ എൻ്റെ ജീവിതത്തിൽ എത്രമാത്രമുണ്ട്? എൻ്റെ ഇടവകയിൽ, എൻ്റെ ദേശത്ത്, ഞാനുമായി ബന്ധപ്പെട്ട് പോകുന്ന മേഖലകളിൽ മറ്റുള്ളവരിൽ നിന്ന് എനിക്ക് അനുകൂലമായ അവസ്ഥയാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. എന്നാൽ എനിക്ക് പ്രതികൂലമായി സംസാരിക്കുകയും എനിക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികളോട്, പ്രതികൂലമെന്ന് പറഞ്ഞാൽ എനിക്ക് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത പലതരത്തിലുള്ള പ്രതികൂലമായ മേഖലകളുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് അനുകൂലമല്ല. ചിലപ്പോൾ ഒരുപക്ഷെ എന്നെ വറചട്ടിയിലിട്ട് വറക്കുകയായിരിക്കാം, എനിക്കെതിരെ ദുഷ്പ്രചരണം നടത്തിയാകാം, എനിക്കെതിരെ തിന്മ പറഞ്ഞു വരുത്തിയാകാം, അതല്ലെങ്കിൽ എന്നെ മാനസികമായിട്ടും ശാരീരികമായും പീഡിപ്പിച്ചുകൊണ്ടായിരിക്കാം. എന്നെ ഇത്തരത്തിൽ പീഡിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ ഉൾക്കൊള്ളുവാനും അവരോട് ക്ഷമിക്കുവാനും എനിക്ക് സാധിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം എന്നിൽ ആവശ്യമാണ്.
എന്നാൽ എല്ലാ സാഹചര്യവും എനിക്ക് അനുകൂലമാണെങ്കിലോ, എന്നെ എല്ലാവരും കാണുന്നു, ഞാൻ എവിടെ ചെന്ന് കഴിഞ്ഞാലും ആരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാലും എന്നെ കാര്യമായിട്ട് സ്വീകരിക്കുന്നു, എനിക്ക് വേണ്ടതെല്ലാം മറ്റുള്ളവർ നടത്തിത്തരുന്നു, എന്നെ ഇങ്ങനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നു, എനിക്ക് വേണ്ടി മരിക്കാൻ വരെ ആൾക്കാർ നടക്കുന്ന ഒരു സാഹചര്യം, അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ എനിക്ക് വല്ല കുഴപ്പമുണ്ടോ? പക്ഷേ ആ സാഹചര്യത്തിൽ ഈ ക്ഷമയെന്ന പുണ്യം എന്നിലുണ്ടോ എന്നറിയണമെങ്കിൽ എനിക്ക് പ്രതികൂലമായ ഒരു സാഹചര്യം വരണം. പ്രതികൂലമായ ഒരു സാഹചര്യം വരുമ്പോഴാണ് എന്നിൽ ഇതുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ 5-ാം അധ്യായത്തിൻ്റെ 3 മുതൽ 5 വരെയുള്ള തിരുവചനത്തിൽ ഇപ്രകാരം പറയണം: മാത്രമല്ല നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിലുള്ള കഷ്ടതകൾ വന്നു കഴിഞ്ഞാലും അതിൽ അവന് അഭിമാനിക്കുവാൻ പറ്റും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്ക് കഷ്ടതകൾ വരുമ്പോൾ, സഹനങ്ങൾ കടന്നു വരുമ്പോൾ, നമ്മൾ മറ്റുള്ളവരെ നമ്മളെ വേദനിപ്പിക്കുമ്പോൾ, പീഡിപ്പിക്കുമ്പോൾ, സിംഹത്തിൻ്റെ കുഴിയിലേക്ക് ദാനിയേലിനെ ഇട്ടതുപോലെ നമ്മുടെ ചുറ്റും അലറുന്ന സിംഹങ്ങൾ ധാരാളമുണ്ട്. കുടുംബത്തിലുമുണ്ട്, സമൂഹത്തിലുമുണ്ട്. നമുക്കെതിരെ അലറി കടിച്ച് പിച്ചി ചീന്താൻ വേണ്ടി നടക്കുന്ന, അവസരം പാത്ത് നടക്കുന്ന അനേകം സിംഹങ്ങളുടെ നടുവിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. അങ്ങനെയുള്ള മേഖലകളിൽ നമുക്ക് സഹനങ്ങൾ വരുന്നു കഴിയുമ്പോൾ ആ മേഖലയിൽ എനിക്ക് അഭിമാനിക്കുവാൻ പറ്റുന്നുണ്ടോ? ഞാൻ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് ആ യേശുവിൻ്റെ ആത്മാവിനോടുള്ള ചേർന്നുള്ള ജീവിതം നയിക്കുന്നതിൻ്റെ പേരിൽ എനിക്കുണ്ടാകുന്ന കഷ്ടതകൾ, എനിക്കുണ്ടാകുന്ന തകർച്ചകൾ, എനിക്കുണ്ടാകുന്ന ദുഃഖങ്ങളാകാം, ദുരിതങ്ങളാകാം, പ്രശ്നങ്ങളാകാം, പ്രതിസന്ധികളാകാം. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ എനിക്ക് അഭിമാനിക്കുവാൻ പറ്റുന്നുണ്ടോ? എൻ്റെ യേശുവിൻ്റെ വചനം സ്വീകരിച്ചതുകൊണ്ടും യേശുവിനെ ഞാൻ സ്വന്തമാക്കിയത് കൊണ്ടുമാണ് എൻ്റെ ജീവിതത്തിലേക്ക് ഇത് കടന്നു വരുന്നത്. തുടർന്ന് പറയണേ, എന്തെന്നാൽ കഷ്ടത സഹനശീലവും, സഹനശീലം, കഷ്ടതയുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലേക്ക് സഹനശീലം കടന്നു വരും. ഈ സഹനശീലമാണ് ആത്മധൈര്യം നൽകുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ സഹിക്കാൻ പറ്റുന്നവന് മാത്രമേ ക്ഷമിക്കാൻ പറ്റുകയുള്ളൂ, ക്ഷമിക്കാൻ പറ്റുന്നവന് മാത്രമേ ആത്മധൈര്യം ഉണ്ടാവുകയുള്ളൂ. ക്ഷമിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിക്കാണ് ആത്മധൈര്യം ഉണ്ടാകുന്നത്. ക്ഷമിക്കാൻ പറ്റാത്ത വ്യക്തി തുള്ളിച്ചാടി സ്റ്റാൻഡ് വിടും. അതുപോലെ ആ വ്യക്തിക്ക് ആത്മധൈര്യം ഉണ്ടാകുന്നില്ല. ഇവിടെ വചനമാണ് പറയുന്നത്, എന്തെന്നാൽ കഷ്ടത സഹനശീലം, അത് സഹനശീലം, ആ സഹനശീലം ആത്മധൈര്യം, ആത്മധൈര്യം പ്രത്യാശ, ആത്മധൈര്യമുള്ള ഒരു വ്യക്തിക്ക് പ്രത്യാശയുണ്ട്. പ്രത്യാശ ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. പറയുകയാണ്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിഞ്ഞിരിക്കുന്നു. ആ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് നമ്മളെ കഷ്ടപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന വ്യക്തികളോട് പൂർണ്ണമായിട്ട് ക്ഷമിച്ച് ക്രിസ്തുവിൻ്റെ സാക്ഷികളായി നമുക്ക് മാറുവാൻ പറ്റും. നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുത്തെ തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നുവെന്നും പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല എന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവിടുത്തെ സ്നേഹം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്ക് ചൊരിഞ്ഞിരിക്കുന്നുവെന്നും വചനത്തിലൂടെ അരുളി ചെയ്ത കർത്താവെ, ഈ ലോകത്തിൽ കഷ്ടതയും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വേദനിപ്പിക്കുന്ന അവസ്ഥയും കടന്നു വരുമ്പോൾ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാനും അവരെ അനുഗ്രഹിക്കുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.